ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. ഗവൺമെന്റ് ടി ടി ഐയിൽ ബാങ്ക് പ്രസിഡന്റ് ബിജു കൂമ്പിക്കൽ വൃക്ഷത്തൈ നട്ട് പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് ടി ടി ഐയിൽ സംഘടിപ്പിച്ച യോഗത്തിൽ ടി ടി ഐ പ്രിൻസിപ്പൽ രാജേന്ദ്രൻ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ ഉദ്ഘാടനം ചെയ്തു. P T A president Aneesh V Nath അധ്യക്ഷനായി. അധ്യാപകരായ ലജോ, ബിൻസി എന്നിവർ സംസാരിച്ചു. യോഗത്തിനു ശേഷം ടി ടി ഐ അങ്കണത്തിൽ ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ വൃക്ഷത്തൈ നടുകയും വിതരണോദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു.
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ ഏഹ്, നടത്തപ്പെടുകയുണ്ടായി. ജൂൺ അഞ്ച് എല്ലാ വർഷവും പരിസ്ഥിതി ദിനം ഏഹ്, ആചരിച്ചു വരികയാണ്. എന്നാൽ പോലും ഇന്ന് ഏഹ്, ഏറ്റവും കൂടുതൽ പ്രകൃതിയെ ചൂഷണം ചെയ്യുകയും ആ രീതിയിൽ ഏതെല്ലാം അർത്ഥത്തിൽ പ്രകൃതി
അത് വേണ്ട.
ഉം, പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന നടപടികളാണ് നമ്മൾക്ക് നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്. ഏ, കുന്നുകളെല്ലാം ഇടിച്ച്, അതുപോലെ തന്നെ ഈ നീർത്തടങ്ങളും ജലാശയങ്ങളും എല്ലാം മണ്ണിട്ട് നികത്തി, അത് ഈ നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മൾ പ്രകൃതിയെ ദ്രോഹിച്ചുകൊണ്ടാണ് ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്.
ബാങ്ക് വൈസ് പ്രസിഡന്റ് സുശീല ചന്ദ്രസേനൻ, ബോർഡ് മെമ്പർമാരായ സിബി ചിറയിൽ, സജി വള്ളോംകുന്നിൽ, മായാദേവി ഹരികുമാർ, ജെസി ജോയ്, K N Ranjith Kumar, K Ravikumar, Leon Jose, bank secretary Thushara Joseph, T T I അധ്യാപകർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. I four U news, Ettumanoor.